എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ഉടനെ എൻ്റെ വീടിൻ്റെ പല ഭാഗങ്ങളിലായി 3 ദിവസം കഴിഞ്ഞപ്പോൾ ചീഞ്ഞിരിക്കുന്ന കുറേ റോസാപ്പൂക്കൾ എനിക്ക് കിട്ടി. അത് വെച്ച് എന്തെങ്കിലും പ്രൊഡക്റ്റീവായി ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഞാനൊരു റോസ് വാട്ടറിൻ്റെ ടോണർ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എനിക്ക് എല്ലാ ചീഞ്ഞ റോസുകളും കൂടി കൂടി ഏകദേശം ഇത്രയാണ് കിട്ടിയത്. ഇതിനകത്ത് കുറേ ചീഞ്ഞതുണ്ട്, നിങ്ങൾ കണ്ടില്ല എന്ന് വയ്ക്കാം. പിന്നെ ചീഞ്ഞതെല്ലാം ഒരു വളമാണല്ലോ. 3 പ്രാവശ്യം ഞാൻ കഴുകി, കുറച്ച് പുഴുക്കൾ, കുറച്ച് ചീഞ്ഞ പെറ്റൽസ് എല്ലാം എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചെമ്പിൻ്റെ കാൽ ഭാഗത്തോളം എനിക്ക് നിറയെ സാധനം കിട്ടി. എന്നിട്ട് അതിനകത്ത് ഞാൻ ഏതാണ്ട് ഒരു 1.5-2 ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഇങ്ങനെ മുങ്ങി കിടക്കാൻ. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞു. തിളയ്ക്കുമ്പോൾ ഞാനത് ഓഫ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് റോസ് വാട്ടർ ആക്കണമെങ്കിൽ നിങ്ങൾ വാറ്റുചാരായം വാറ്റുന്ന പോലെ ഇത് വാറ്റിയെടുക്കണം. അതിനൊന്നും എനിക്ക് നേരമില്ല. ഞാനിത് തൽക്കാലത്തേക്ക് തളച്ച് വെച്ചിട്ട് ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. പിറ്റേ ദിവസം കാലത്ത് എന്താവുമെന്ന് നോക്കാം. ഏതാണ്ട് ഒരു 1.5 ലിറ്ററോളം എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തു ഒരു ടവൽ ഉപയോഗിച്ച്. ഈ സ്പ്രേ ബോട്ടിലും ഒരു ഫുൾ നീല കുപ്പിയും ഒരു കുപ്പിയുടെ പകുതിയും എനിക്ക് കിട്ടി. അതിൽ ഞാൻ രണ്ടെണ്ണത്തിൽ വിറ്റമിൻ ഇ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളതിൻ്റെ കോലമാണ്. രണ്ട് കൈസ് എൻ്റെ കയ്യിൽ കാലിയുണ്ട്. ആ ഗോൾഡൻ വാരിയുടെ കുപ്പിയിൽ ഞാൻ വിറ്റമിൻ ഇ ഒഴിച്ചിട്ടില്ലെന്ന് ഞാനത് മണത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ചീഞ്ഞു പോയിട്ടുണ്ട്. ഒരു ഫുൾ കുപ്പി ഞാനിപ്പോൾ ഈ ഒരു മാസത്തിനിടെ തീർത്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് വരട്ടുചോറ് ഇത് മുഖത്ത് വരുന്നില്ല. ആൻഡ് ഇത് ഞാൻ ഉപയോഗിക്കാൻ ഈ രാവിലെ തന്നെ ഉറക്കം എണീറ്റ് വന്നിട്ട് ഇങ്ങനെ മുഖത്തേക്ക് അടിച്ച് കഴിയുമ്പോൾ ആരോ മുഖത്ത് അടിച്ച പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഉറക്കം പോകും, അതൊരു നല്ല ഫീലാണ്.